Hi friends, welcome to Meera's Novella. അഗ്നിനേത്ര ഭാഗം 70. ഇച്ച വിളി കേട്ടതും ഹോസ്പിറ്റൽ വരാന്തയിൽ ഇരുന്ന് ഫോൺ നോക്കിയിരുന്ന എഡ്വിൻ മുഖം ഉയർത്തി നോക്കി. മുന്നിൽ നിറചിരിയാലെ നിൽക്കുന്ന കാർത്തുവിനെ കണ്ടതും അവന് ചിരി വന്നെങ്കിലും അത് മറച്ചു പിടിച്ച് ഗൗരവത്തോടെ അവളെ നോക്കി. എന്താ? പരുക്കനായി അവൻ ചോദിച്ചതും അവളുടെ മുഖം വാടി. ഹോ, എന്തൊക്കെ പ്രതീക്ഷിച്ചാ ഇങ്ങോട്ടേക്ക് വന്നത്? ഞാൻ വിളിക്കുമ്പോൾ കൈകൾ വിരിച്ചു പിടിച്ച് തന്നെ ഇച്ഛൻ കെട്ടിപ്പിടിക്കുന്നു, പിന്നെ ഒരു ഉമ്മ തരുന്നു. ഇതൊക്കെ പ്രതീക്ഷിച്ചു വന്ന ഞാൻ ആരായി? അൺറൊമാൻറ്റിക് മൂരാച്ചി. മനസ്സിൽ വിചാരിച്ച് പെണ്ണിൻ്റെ മുഖം വീർത്തെങ്കിലും അവൾ പുറമേക്ക് ഒന്നും പറഞ്ഞില്ല. ഡി, എന്ത് സ്വപ്നം കണ്ട് നിൽക്കുവാ? ദേഷ്യത്തോടെ എഡ്വിൻ ചോദിച്ചതും അവൾ അവനെ നോക്കി ഇളിച്ചു കാണിച്ചു. ഏയ്, ഞാൻ ഇച്ഛന് സുഖമല്ലേ എന്ന് ചോദിക്കാൻ വന്നതാ. പതറിക്കൊണ്ട് അവൾ പറഞ്ഞതും അവൻ അവളെ മൊത്തം ഉഴിഞ്ഞു നോക്കി. ഈ രാത്രി തന്നെ നിനക്കെൻ്റെ സുഖം അറിയണോ? നാളെ രാവിലെ അറിഞ്ഞാ പോരെ? ഓരോ പേരും പറഞ്ഞ് പഠിക്കാ തെക്ക് വടക്ക് നടക്കുന്നു അവൾ. പോയിരുന്ന് പഠിക്കടി. അവൻ്റെ അലർച്ച കേട്ടതും അവൾ പകച്ചു നിന്നു. ശേഷം പരിഭവത്തോടെ അവനെ നോക്കി. ഞാൻ അച്ചുവേട്ടനെ കാണാൻ വന്നതുകൊണ്ട് ബുക്കൊന്നും എടുത്തില്ല. പെണ്ണ് പറഞ്ഞതും അവന് അവൾ വളരെ ക്യൂട്ടായി തോന്നി. അയ്യോടി, പിന്നെ നിന്റെ കയ്യിൽ ഫോൺ എന്തിനാ? കൂട്ടുകാരെ വിളിച്ച് വരാത്ത ദിവസം നോട്ട് അയച്ചു തരാൻ പറയടി. അതും പറഞ്ഞ് അവൻ അവിടെ നിന്നും ചവിട്ടിക്കുത്തി പോയി. ഹോ, എൻ്റെ ഈശ്വര, ഏത് നേരത്താണാവോ ഈ കാട്ടാളനെ കയറി പ്രേമിക്കാൻ തോന്നിയത്? ഒരു കാമുകിയോട് പറയാൻ പറ്റുന്ന വർത്താനമാണോ അങ്ങേര് പറഞ്ഞിട്ട് പോയത്? ദുഷ്ടൻ. ഇനിയന്ന് അങ്ങേരെന്നെ ഇഷ്ടമാണെന്ന് തന്നെയല്ലേ പറഞ്ഞത്? ആണല്ലോ, കെട്ടുന്ന കാര്യവും ഒക്കെ എന്ന് പറഞ്ഞല്ലോ. പിന്നെ ഇപ്പൊ എന്തിനാണാവോ എന്നെ കടിച്ചു കീറാൻ വരുന്നേ? കുറച്ചു നേരം ആലോചിച്ച് നിന്ന് ദേഷ്യം വന്ന് അവൾ തിരിഞ്ഞു നടന്നു. അവൾ പോയതും കുറച്ചകലെ തൂണിന് മറവിൽ നിന്നവൻ പുറത്തേക്ക് വന്നു. ഹോ, പെണ്ണിങ്ങനെ മുന്നിൽ വന്ന് കൊഞ്ചി സംസാരിക്കുമ്പോൾ പിടിച്ചൊരു കിസ് കൊടുക്കാൻ തോന്നുന്നുണ്ട്. പക്ഷേ ഇപ്പൊ കിസ്സിയ അവള് രണ്ടാങ്ങളമാർ എന്നെ പഞ്ഞിക്കിടും. അതുകൊണ്ട് പെണ്ണിൻ്റെ പഠിപ്പ് തീരുന്നവരെ കലിപ്പിട്ട് നിൽക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്. കൺട്രോൾ തന്നേക്കണ കർത്താവേ, സ്വയം പറഞ്ഞ് ചിരിയോടെ എഡ്വിൻ തിരിച്ചു നടന്നു. എന്താണ് അന്നമ്മോ ആലോചന കുറെ നേരം ആയല്ലോ? കാശി ചോദിച്ചതും ദേഷ്യത്തോടെ ഗൗരി അവനെ നോക്കി. എല്ലാവരും കൂടി ഹോസ്പിറ്റലിൽ നിൽക്കണ്ട എന്ന് പറഞ്ഞതുകൊണ്ട് എഡ്വിൻ്റെ കുടുംബവും കാശിയുടെ കുടുംബവും രാവിലെ വരാമെന്ന് പറഞ്ഞ് ആദ്യമേ പോയിരുന്നു.
ഗൗരി കുറച്ചു നേരം കൂടി കഴിഞ്ഞേ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞ് രാത്രി വരെ നേത്രയ്ക്കൊപ്പം കൂടി. അവസാനം വീട്ടിലേക്ക് പോകാൻ തയ്യാറായവളെ ഒരാളെ അത്യാവശ്യമായി കാണാനുള്ളതുകൊണ്ട് പുറത്തു പോകുന്ന കാശി വീട്ടിലേക്ക് ആക്കാമെന്ന് പറഞ്ഞു. അത് വേണ്ട, എഡ്വിൻ കൊണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞവളോട് തലവേദന എടുക്കുന്നു, ഡ്രൈവ് ചെയ്താൽ ശരിയാവില്ല എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് കാശിക്കൊപ്പം വിട്ടു. ഗൗരിയെ കാശി കൊണ്ടാക്കുക എന്നത് രണ്ടളയന്മാരുടെ പ്ലാനാണെന്നറിയാതെ ഗൗരിക്ക് സമ്മതിക്കേണ്ടി വന്നു. കാറിൽ കയറിയ നേരം മുതൽ നിശബ്ദമായി ഇരിക്കുന്നവളെ കാണുകയെ വേദനിപ്പിക്കുന്ന ഓർമ്മകളിൽ കുടുങ്ങിക്കിടക്കുകയാണ് പെണ്ണെന്ന് മനസ്സിലായതും അവളെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി വിളിച്ചതാണ് കാശി. എൻ്റെ പേര് ഗൗരി ജേക്കബ് എന്നാണ്, അതല്ലാതെ വേറെ ഒന്നും എന്നെ വിളിക്കുന്നത് എനിക്കിഷ്ടല്ല, അവൾ പറഞ്ഞതും അവൻ അവളെ നോക്കി ചിരിച്ചു. വേണ്ട, ഇഷ്ടപ്പെടേണ്ട. തനിക്കിഷ്ടമില്ലെങ്കിൽ താൻ എന്തിനാ ഞാൻ വിളിച്ചപ്പോഴേക്കും തിരിഞ്ഞു നോക്കിയത്? ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പേര് വിളിക്കും, താൻ വേണമെങ്കിൽ വിളി കേട്ടാൽ മതി. കുസൃതിയോടെ കാശി പറഞ്ഞതും അവളിൽ ദേഷ്യം നിറഞ്ഞു. തൻ്റെ ഇഷ്ടത്തിന് ഓരോന്ന് വിളിക്കുന്നത് തൻ്റെ കെട്ടിയോളെ പോയി വിളിക്കൂ. എന്നെ അന്നമ്മ എന്ന് വിളിക്കാനുള്ള അധികാരം എൻ്റെ ചാച്ചനും എൻ്റെ കിച്ചേട്ടനും മാത്രമേ ഉള്ളൂ. അതിൽ ഒരാൾ എൻ്റെ ചേട്ടനും മറ്റേയാൾ എൻ്റെ ഭർത്താവുമാണ്. അവർക്ക് മാത്രമേ അതിനുള്ള സമ്മതം ഞാൻ കൊടുത്തിട്ടുള്ളൂ. എൻ്റെ ചേട്ടനും ഭർത്താവും അല്ലാത്ത ആരും എന്നെ അങ്ങനെ വിളിക്കുന്നത് എനിക്കിഷ്ടമല്ല. ശക്തമായി അവൾ അവനെ എതിർക്കുമ്പോഴും അവൻ്റെ ചുണ്ടിൽ ചിരിയായിരുന്നു. കാശി വേഗം കാറ് സൈഡ് ഒതുക്കി. കാര്യമറിയാതെ ഗൗരി അവനെ തന്നെ നോക്കി. അവളുടെ അടുത്തേക്ക് കാശി ഒന്ന് ചാഞ്ഞിരുന്നതും അവൾ പരിഭ്രമത്തോടെ സീറ്റിലേക്ക് ചേർന്നിരുന്നു. ഓക്കെ, സമ്മതിച്ചു. നിന്റെ ചേട്ടനും ഭർത്താവും മാത്രം അങ്ങനെ വിളിച്ചാൽ മതി. കാശി പറഞ്ഞത് കേട്ടതും ഗൗരിക്ക് ആശ്വാസം തോന്നി. എന്തോ അവൻ അങ്ങനെ വിളിക്കുമ്പോൾ അത് ഉൾക്കൊള്ളാൻ അവളുടെ മനസ്സ് ഒട്ടുമേ തയ്യാറായിരുന്നില്ല. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ഒരിക്കൽ വിളിച്ചത് മാറ്റി വിളിക്കാനും എനിക്ക് പറ്റില്ല. എന്തോ ആ പേര് എനിക്കങ്ങ് വല്ലാതെ ബോധിച്ചു. വല്ലാത്തൊരു അടുപ്പം തോന്നുന്നു. അങ്ങനെ അടുപ്പം തോന്നേണ്ട കാര്യം ഇല്ലെന്നാ ഞാൻ പറഞ്ഞത്. ഞാനും താനും തമ്മിൽ ഒരു ബന്ധവുമില്ല. എൻ്റെ കൂട്ടുകാരിയുടെ ഭർത്താവിൻ്റെ കൂട്ടുകാരൻ ആയിരിക്കാം. പക്ഷേ എന്തോ എനിക്ക് അന്നമ്മ എന്ന് വിളിക്കാതെ പറ്റില്ല. അപ്പോൾ പിന്നെ എന്തു ചെയ്യും? ആലോചനയോടെ ഇരിക്കുന്നവനെ കാണുകയെ അവൻ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാവാതെ ഗൗരി അവനെ തന്നെ നോക്കിയിരുന്നു. കാശി ഒന്നുകൂടി മുന്നിലേക്കാഞ്ഞ് അവളുടെ ചെവിയോരം മന്ത്രിച്ചു.
നിന്റെ ചേട്ടനാവാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, മറിച്ച് നിന്റെ ഭർത്താവാകാൻ എനിക്ക് പൂർണ്ണ സമ്മതം. അപ്പോൾ പിന്നെ നിന്നെ എനിക്ക് അന്നമ്മോ എന്ന് വിളിക്കാലോ? ചിരിയോടെ കാശി ചോദിച്ചതും ഗൗരിയുടെ കണ്ണു മിഴിഞ്ഞു. അല്ലെങ്കിൽ തന്നെ അവൻ അടുത്തേക്ക് വന്നതും വല്ലാത്തൊരു വെപ്രാളവും പരവേശവും അവളെ പൊതിഞ്ഞിരുന്നു. കൂടെ അവൻ പറഞ്ഞ വാക്കുകൾ കൂടിയായതും അവൾ തറഞ്ഞിരുന്നു. അവൻ പറഞ്ഞത് മനസ്സിലാക്കിയെടുക്കാൻ തന്നെ അവൾ കുറച്ച് സമയമെടുത്തു. തുടരും.